പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മൂന്ന് മാസങ്ങൾക്ക് മുൻപടച്ച ഇടുക്കി വാഗമണിലി ചില്ലുപാലം തുറക്കാൻ നടപടിയായില്ല ചില്ലുപാലത്തിൽ കയറാമെന്ന് പ്രതീക്ഷിച്ചെത്തുന്ന സഞ്ചാരികൾ നിരാശയോടെ മടങ്ങുകയാണ് കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചില്ലുപാലത്തിലെത്തുന്ന സന്ദർശകരുടെ അപകട സാധ്യത കണക്കിലെടുത്താണ് മൂന്ന് മാസം മുമ്പ് പാലമടച്ചത് സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിൽ നാൽപ്പത് മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് രണ്ടായിരത്തി സെപ്റ്റംബർ ആറിന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത് ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് സന്ദർശകർക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കാൻ സൌകര്യമുണ്ടായിരുന്നത് എന്നാൽ ഇതിന്റെ ഇരട്ടിയോളം സഞ്ചാരികളാണ് എത്തിയിരുന്നത് ഒൻപത് മാസം കൊണ്ട് ഡി ടി പി സിക്ക് ഒന്നര കോടിയിലധികം രൂപ വരുമാനവും ലഭിച്ചു ചില്ലുപാലത്തിൽ ിൽ നിന്ന് ഈടാക്കുന്ന പണത്തിന്റെ അറുപത് ശതമാനം നിർമ്മാതാക്കളായ സ്വകാര്യ കമ്പനിക്കും ശതമാനം ഡി ടി പി സിക്കുമാണ് ഇപ്പോൾ മൂന്ന് മാസത്തിലധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ് ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നു മത്ത് മത്തുപ്പനായൻ്റെ കണ്ടി വിളിച്ചാണ് വന്നത് എന്നിട്ട് ഗ്ലാസ് ഫ്രിഡ്ജ് കാണാത്തതിൽ വളരെ വിഷമമുണ്ട് നമ്മളാകെ നിരാശയിലാണ് കാര്യം ഇത്രയും വലിയ കാലാവസ്ഥയിലും നല്ല കാലാവസ്ഥയിൽ ഈ ഗ്ലാസ് ഫ്രിഡ്ജ് തുറക്കാത്തതിൽ വളരെയധികം നിശ്ചയിക്കുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത് എന്നാൽ ഇത് വളരെ നിരാശയോടാണ് നമ്മളിപ്പോൾ പോകുന്നത് മെയ് മുപ്പതിന് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ചില്ലുപാലം അടച്ചത് കാലാവസ്ഥ അനുകൂലമായിട്ടും പാലം തുറക്കാൻ സർക്കാർ തലത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല പാലത്തിൽ കയറാൻ മോഹിച്ച് എത്തുന്നവർക്ക് അതിന് സാധിക്കാതെ വരുന്നതോടെ സഞ്ചാരികളും ഡി എം ജീവനക്കാരും തമ്മിൽ വാക്കേറ്റവും ഉണ്ടാകുന്നുണ്ട് അമൃത ന്യൂസ് ഇടുക്കി